മന്ത്രി കെ.ബി ഗണേഷ് കുമാറിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ 20 പേർ. പൊതുഭരണ വകുപ്പാണ് ഉത്തരവിറക്കിയത്. പേഴ്സണൽ സ്റ്റാഫുകളുടെ എണ്ണം കുറയ്ക്കുമെന്ന വാക്ക് നടപ്പായില്ല. വിഷയങ്ങളും വിവരങ്ങളുമായി ചന്തു ചന്ദ്രശേഖർ ചേരുകയാണ്. ചന്തു, കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കേരളം കടന്നു പോകുമ്പോഴാണ്, സംസ്ഥാനം കടന്നു പോകുമ്പോഴാണ് ഇങ്ങനെയുള്ള നിയമനങ്ങൾ നടത്തുന്നത്. 20 പേരാണ് മന്ത്രി ഗണേഷ് കുമാറിന്റെ സ്റ്റാഫിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ എന്തിന് ഈ 20 പേർ? കാരണം ഇത്തരത്തിലുള്ള നിയമങ്ങൾ കുറയ്ക്കുമെന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. ഇവിടെ എന്ത് ന്യായീകരണമാണ് ഇതിന് നൽകിയിട്ടുള്ളത്?
ഇതുമായി ബന്ധപ്പെട്ട് ഗണേഷ് കുമാറിന്റെ ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും നമുക്ക് ലഭ്യമായിട്ടില്ല. പൊതുഭരണ വകുപ്പ് പക്ഷേ ഉത്തരവിറക്കിയിട്ടുണ്ട്. ഇതിൽ 20 പേരാണ് ഇപ്പോൾ ഗണേഷ് കുമാറിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. കൂടുതൽ പേരും ഡെപ്യൂട്ടേഷനിൽ വന്നതാണ്. 6 പേർ ഡെപ്യൂട്ടേഷനിൽ ഇത്തരത്തിൽ എത്തിയിട്ടുണ്ട്. ബാക്കി മറ്റ് നിയമനങ്ങളുമാണ്. ഇതിൽ അന്തരിച്ചുപോയ CPM നേതാവ് കോടിയേരി ബാലകൃഷ്ണന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന AP Rajeevan ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ ഗണേഷ് കുമാറിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി ഈ സ്റ്റാഫ് അംഗത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. 3 അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിമാരും 4 അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിമാരും ഉൾപ്പെടെയാണ്. ഒരു അഡീഷണൽ പേഴ്സണൽ അസിസ്റ്റന്റ് അങ്ങനെ ഉൾപ്പെടെയാണ്. ബാക്കി ഓഫീസ് സ്റ്റാഫും ഒക്കെ കൂടി കണക്കിലെടുത്താണ് ഇപ്പോൾ 20 പേരെ നിയമിച്ചിരിക്കുന്നത്. നേരത്തെ കുറിച്ച് സൂചിപ്പിച്ചിരുന്നത് പോലെ സാമ്പത്തിക പ്രതിസന്ധി വളരെ രൂക്ഷമായി തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഗണേഷ് കുമാർ മന്ത്രിസ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുൻപ് ഇത്തരത്തിൽ സ്റ്റാഫ് അംഗങ്ങളുടെ എണ്ണം കുറയ്ക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷവും അദ്ദേഹം അക്കാര്യമാണ് പിന്തുടർന്നത്. പക്ഷേ നേരത്തെ 2 സ്റ്റാഫുകളായിരുന്നു ആദ്യം അദ്ദേഹം ചുമതലയേറ്റ ശേഷം ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ പുതുതായി ഇറക്കിയ ഉത്തരവിലാണ് ഇത്തരത്തിൽ 20 പേരെ നിയമിച്ചുകൊണ്ട് പൊതുഭരണ വകുപ്പ് തന്നെ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. 21 പേരാണ് കഴിഞ്ഞ ഗതാഗത മന്ത്രി ആന്റണി രാജുവിന്റെ സ്റ്റാഫിലുണ്ടായിരുന്നത്. 25 പേര് വരെ നിയമിക്കാമെന്ന സാഹചര്യത്തിൽ ഇനി കൂടുതൽ പേർ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഗണേഷ് കുമാർ ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. അങ്ങനെ ആയിരുന്നാലും കൂടുതൽ പേർ ഡെപ്യൂട്ടേഷനിലെത്തി എന്നൊരു വിശദീകരണമായിരിക്കും ഇക്കാര്യത്തിൽ ഗണേഷ് കുമാറിന്റെ ഭാഗത്തു നിന്നുണ്ടാകാനുള്ള സാധ്യത എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
യെസ്, വിവരങ്ങളാണ് ചന്തു ചന്ദ്രശേഖർ നൽകിയത്.